കൊരട്ടിമുത്തിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ വളരെ കുറവാണ്. ഇന്ന് കൊരട്ടി പെരുന്നാളാണ്. അപ്പം ഞങ്ങളിതേ ഇങ്ങനെ കൊരട്ടിപ്പള്ളിയിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയോരത്തുള്ള കടകളൊക്കെയാണ് നിങ്ങളീ കാണുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നടന്ന് നടന്ന് ദേ പള്ളിയുടെ മുന്നിലെത്തിയപ്പോൾ പള്ളിയുടെ ലൈറ്റും കാര്യങ്ങളൊക്കെയാണത്.
പുഷ്പങ്ങൾ വാരി വിതറിക്കൊണ്ട് കടന്നു വരുന്നു. പാദങ്ങളിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട്.
അങ്ങനെ കുറച്ച് നേരം പള്ളിയുടെ ഭംഗിയൊക്കെ നോക്കിയിരുന്നിട്ട് പിന്നെ ഞങ്ങൾ നേർച്ച ഇടാൻ പോയിട്ടാ. അപ്പം നേർച്ച ഇടാൻ പോകുന്നത് ദേ ഈ ഒരു കാണുന്ന ഗ്രോട്ടേൻ്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് നേർച്ച ഇടാനായിട്ട് പോകുന്ന പോകേണ്ടത്. അപ്പോൾ ഇതുവഴിയാണ് അവർ അതിൻ്റെ ഉള്ളിലേക്കുള്ള വഴി ഒരുക്കിയേക്കണേ. അപ്പോൾ ദേ നേരെ നടന്ന് ചെന്നു. നടന്ന് ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നമ്മുടെ ഈ ഈ മറ്റേ പൂവൻ കൊല അതിൻ്റെ ഒരു ചരിത്രം എത്ര ചരിത്രത്തിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൂവൻകൊലയുടെ ചരിത്രം പറയുന്ന ഒരു രൂപ ചരിത്രം നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരാൾ ഇങ്ങനെ പള്ളിയിലേക്ക് കൊരട്ടിമുത്തിക്ക് ഈ പൂവൻകൊല സമർപ്പിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ജന്മി തടഞ്ഞു നിർത്തി. അപ്പോൾ പുള്ളിക്കാരന് കൊല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കൊരട്ടിമുത്തിക്കാന്ന് പറഞ്ഞപ്പോൾ ആൾ എന്താണ് ഞാൻ കഴിച്ചിട്ട് koratymuthi കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അതിൽ നിന്ന് പഴം ഉരിഞ്ഞ് കഴിച്ചു. ബാക്കിയുള്ള ആൾ കൊണ്ട് അവിടെ കൊടുത്തു, മുത്തിക്ക് കൊടുത്തു. പക്ഷേ ഇയാൾക്ക് വയറുവേദന അനുഭവപ്പെട്ടു തുടങ്ങി. വയറുവേദന വന്നു ഈ കഴിച്ച ആൾക്ക്. എന്നിട്ട് ഇത് വൈദ്യര് കണ്ടപ്പോൾ വൈദ്യര് പറഞ്ഞു, നിങ്ങൾ കൊരട്ടിമുത്തിയുടെ പഴം കഴിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ വന്നത്, അപ്പോൾ ഇത് മാറണമെങ്കിൽ നിങ്ങളുടെ സ്വത്തിൻ്റെ പകുതി കൊരട്ടിമുത്തിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആൾ അത് കൊടുത്ത് മറ്റേ കൊടുത്തപ്പോഴാണ് ആളുടെ വയറുവേദനയൊക്കെ മാറി ആൾ ഓക്കെ ആയത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ചരിത്രം. പിന്നെ അന്ന് തൊട്ട് ഈ ഒരു പള്ളി ഇവിടെ ഉണ്ട്. അത്യാവശ്യം ഫേമസ് ആയ ഒരു പള്ളി തന്നെയാണ് കൊരട്ടിപ്പള്ളി എന്ന് പറയുന്നത്. കുറേ അത്ഭുതങ്ങളൊക്കെ സംഭവിച്ച ഒരു മാതാവാണ് koratymuthi മാതാവ്. അത്ഭുതങ്ങളൊക്കെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാതാവാണ് koraty mathav. പോകുന്ന വഴിക്ക് കണ്ട ഒരു മാതാവിൻ്റെ രൂപമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ അത് അലങ്കരിച്ച് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു നേർച്ചയിടാൻ പോണ അപ്പോൾ ഞങ്ങളത് നടന്ന് നടന്ന് അങ്ങനെ ദേ യേശുവിൻ്റെ കുരിശിൽ നിന്നിറക്കിയ ആ ഒരു രൂപത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് തൊട്ട് മുത്തിയിട്ട് വേണം നമ്മൾ പിന്നെ മാതാവിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ അങ്ങനെ ക്യൂവിലൊക്കെ നിന്ന് ദേ കൊരട്ടിമുത്തിയുടെ അടുത്ത് എത്തി മാതാവിനെ കണ്ട് തൊട്ട് മുത്തി നേർച്ചയൊക്കെ ഇട്ടു. അങ്ങനെ ദേ നേർച്ചയൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോണത് കുറച്ച് കടകളൊക്കെ നോക്കാനായിട്ടാട്ടോ. അപ്പോൾ ഒരുപാട് കടകൾ ഉണ്ട് ഇവിടെ. അതേ ഇപ്പം ഈ കാണുന്നത് ഒരു പൊരിയൊക്കെ വെക്കുന്നൊരു കടയാണ്. ഞങ്ങളങ്ങനെ ദേ ഈ കാണുന്ന ഒരു പാക്കറ്റ് വാങ്ങിച്ചു, നൂറ് രൂപയാട്ടോ അതിൻ്റെ വില. അവിടെ ദേ കുറേ ഇങ്ങനത്തെ വറവൊരികൾ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളതെല്ലാം നോക്കി അങ്ങോട്ട് നടന്നു. അത് കഴിഞ്ഞ് ദേ കളിപ്പാട്ടങ്ങളൊക്കെ കുറേ ഇങ്ങനെ വിൽക്കുന്ന ഒരു കടയുടെ മുന്നിലാണ്. അപ്പോൾ ഒന്നും വാങ്ങാനല്ല, ചുമ്മാ അതൊക്കെ നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പെരുന്നാളുകളൊക്കെ നമ്മൾ കാണുന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇത് വാങ്ങണമെന്ന് എനിക്കുണ്ടായിരുന്നു, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു, നല്ല വിലയായിരിക്കും.
ഈ ബജ്ജിക്കട കണ്ടപ്പോൾ എന്നൊരു ബജ്ജി കഴിക്കാമെന്നുള്ള പ്ലാൻ ഇട്ടു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ മുട്ട ബജ്ജി ഉണ്ടായിരുന്നു. അപ്പോൾ മുട്ട ബജ്ജി വാങ്ങാമെന്ന് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ദേ ഈ കോളിഫ്ലവറിൻ്റെ ചില്ലി ഗോപി അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്, ആ ഒരു സാധനം വാങ്ങാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അത് രണ്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ വില എന്ന് പറയുന്നത് അറുപതും നാൽപ്പതായിരുന്നു വില. ഞങ്ങൾ പറഞ്ഞ ചില്ലി ഗോപി കണ്ടോ പുള്ളി എടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അറുപത് രൂപയാണ് ഈ ഒരു ചില്ലി ഗോപിയുടെ വില എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളി എനിക്ക് സോസ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഷുഗർ ഡയറ്റ് ആയതുകൊണ്ട് ഞാനത് ഒരു പീസ് ഒന്ന് കഴിച്ച് നോക്കിയുള്ളൂ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. പിന്നെ എടുത്തത് മുട്ട ബജിയായിരുന്നു കേട്ടോ. എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഭയങ്കര കട്ടിയായിരുന്നു അതിൻ്റെ മൈദയുടെ ആ ഒരു ലെയറിന്. അപ്പോൾ പിന്നെ അതുകൊണ്ട് വലിയ ടേസ്റ്റ് ഇല്ലാത്ത കാരണം ഞാനത് കഴിച്ചില്ല. പക്ഷെ ചില്ലി ഗോപി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് വീട്ടുകാരും പറഞ്ഞു. എനിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തുലാഭാരത്തിൻ്റെ അവിടെ വന്നപ്പോഴേക്കും അത്യാവശ്യം മഴക്കാറൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ മഴ പെയ്യാനുള്ള ചാൻസസ് ഉണ്ടെന്ന് നന്നായിട്ട് മനസ്സിലായി. അപ്പോൾ എന്തായാലും മഴ പെയ്താൽ നമുക്ക് കയറി നിൽക്കേണ്ടി വരും, നമ്മൾ കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പതിയെ മഴയൊക്കെ പെയ്ത് തുടങ്ങി കേട്ടോ. അപ്പം മഴ പെയ്തപ്പോഴേക്കും വീട്ടുകാരെല്ലാവരും പള്ളിയുടെ ഉള്ളിലേക്ക് പോയി. അപ്പം ഞാൻ ചുമ്മാ വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്ന കാരണം ഞാൻ അത്യാവശ്യം മഴയൊക്കെ നനഞ്ഞാണ് വീഡിയോ എടുത്തത്. എന്തായാലും മഴ നനഞ്ഞു. അപ്പോൾ നിങ്ങളത് ഈ റോസറി വില്ലേജ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കൊ കൊരട്ടിയിൽ വന്നിട്ടുള്ളവർക്കറിയാം ഇങ്ങനെ ഒരു ഈ റോസറി വില്ലേജ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പതിനാല് സ്ഥലങ്ങളില്ലേ, അവിടെ ഓരോ അവരിങ്ങനെ രൂപങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പതിനാല് സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ദേ കൊന്ത ചൊല്ലി പോവുക എന്ന് പറഞ്ഞിട്ട് ഇവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് നമ്മൾ അടുത്ത ഒന്നാമത്തെ സ്ഥലം കഴിഞ്ഞു രണ്ടാമത്തെ സ്ഥലത്തേക്ക് നീങ്ങി ഏലീശ സന്ദർശനം എന്ന് പറയുന്ന ഒരു ഒരു ഇതാണ്. അപ്പോൾ അത് കണ്ടു. അത് കണ്ടിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല നല്ല ഭംഗിയിൽ ഇവർ ചെയ്തിട്ടുണ്ട്. നല്ല പൂന്തോട്ടമൊക്കെ വെച്ച് നന്നായിട്ട് തന്നെ ഇവർ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തതെത്തി. അപ്പോൾ അടുത്തത് തിരുപ്പിറവിയാണ്. അപ്പോൾ യേശുവിൻ്റെ തിരുപ്പിറവിയാണ് അപ്പോൾ അടുത്ത ഇത് വച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെച്ച ഒരു സംഭവമാണ് അവിടെ അവർ നല്ല നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ ചുമരിലൊക്കെ നല്ല ഭംഗിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോന്ന്. അപ്പോൾ യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തുന്ന ആ ഒരു ഇത് സംഭവമില്ലേ, അതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഈശോയുടെ മാമോദീസ ഇവിടെ വെച്ചിട്ടുണ്ട്. സ്നാപകയോഹന്നാൻ ഈശോനെ മാമോദീസ മുക്കിയ ആ ഒരു സംഭവം അവിടെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇതേ കാനായിലെ കല്യാണ വിരുന്ന് ആ ഒരു രൂപമാണ് രൂപങ്ങളാണ് അവിടെ വെച്ചിരിക്കണേ. പിന്നെ യേശു മലയിൽ പ്രസംഗിക്കുന്ന ആ ഒരു രൂപം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ യേശുവിൻ്റെ രൂപാന്തരീകരണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രൂപം വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് നടന്ന് കാണാൻ തന്നെ നല്ല രസമാണ്. ഈ വൈകുന്നേരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വൈബാണ് ഇതിലിങ്ങനെ ഇതൊക്കെ നടന്ന് കാണാനായിട്ട്. അപ്പോൾ ദേ ഇവിടെ പരിശുദ്ധ കുർബാനയുടെ സ്ഥാപകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രൂപം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാൻ ദേ ഇപ്പുറത്തെ സൈഡിൽ നല്ല കുറച്ച് നല്ല രസമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് എത്തി. ഇത് ഗത്സമനിൽ രക്തം വിയർക്കുന്ന ഒരു രൂപമാണ് ഇവിടെ അവർ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്ന ഒരു രൂപം വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പതിനാല് സ്ഥലങ്ങളിലെത്തുമ്പോഴും പതിനാല് രൂപങ്ങൾ ഇവരിങ്ങനെ നല്ല രസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് യേശുവിനെ മുൾമുടി മുൾമുടി ധരിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. പിന്നെ മഴയാണ് കേട്ടോ, ഞാനിപ്പോൾ മഴയത്താണ് നടന്നുകൊണ്ടിരിക്കണത്. അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്യണ്ടായിരുന്നു. ഇത് യേശു കുരിശ് ചുമന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ഇത്. അത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത സ്ഥലത്തേക്ക് അവിടെ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ കാണാം യേശുവിൻ്റെ കുരിശുമരണമാണ്. അപ്പോൾ അതേ അവിടെ യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ ഒരു ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ നേരെ നടന്ന് ചെല്ലുന്നത് യേശുവിൻ്റെ ഉത്ഥാനമാണ്. അതായത് യേശുവിൻ്റെ ഉയർപ്പിലേക്കാണ് ചെല്ലണത്. യേശു ഉയർത്തെഴുന്നേറ്റ ആ ഒരു ഭാഗമാണ് കണ്ടത്. അത് കഴിഞ്ഞ് ഇവിടെ ഇതൊക്കെ ടൈലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തെന്നുന്നുണ്ടായിരുന്നു ഞാൻ നടക്കുമ്പോൾ. പിന്നെ ഇതാ ഈശോയുടെ സ്വർഗാരോഹണമാണ്. ഈശോയുടെ സ്വർഗാരോഹണത്തിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ വന്നിട്ടുള്ളവരെ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ ചിലർ വന്നിട്ടുള്ളവർ കയറിയിട്ടുണ്ടാവില്ല, അവർക്ക് ധൃതി പിടിച്ച് പോണവരൊക്കെ ഇതിലൊന്നും കയറിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണിത്. പിന്നെ ഇതാ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിൻ്റെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് തീരാറായി. ഇനിയിപ്പോൾ അത് ഇവിടേക്ക് നടന്നെത്തുമ്പോൾ ഇത് നമ്മുടെ മാതാവിനെ സ്വർഗത്തിലേക്ക് മറ്റേ കൊണ്ടുപോയിട്ടുള്ള ഒരു ഇതാണ്. മാതാവിൻ്റെ സ്വർഗാരോഹണം എന്ന് പറയുന്ന ഒരു രൂപം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് അവസാനത്തെ ഇത് മാതാവിൻ്റെ കിരീടധാരണം, അതായത് കിരീടം മാതാവിന് കൊടുക്കുന്ന ഒരു ഇതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇത്രയാണ് ഈ ഒരു റോസറി വില്ലേജിൽ ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് നല്ല മഴ പെയ്തു. മഴ പെയ്ത് ഇറങ്ങിയപ്പോൾ അതേ നമ്മുടെ മാതാവിൻ്റെ പ്രദക്ഷിണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് മഴ പെയ്ത് അവിടെ കയറി നിന്നാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അങ്ങനെ ദേ മാതാവിൻ്റെ പ്രദക്ഷിണം ഇങ്ങനെ പള്ളിയുടെ ആ വഴിയിലൂടെ ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചധികം നേരം ഉണ്ടാവും കേട്ടോ ഈ പ്രദക്ഷിണം ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ അധികം കുറച്ചധികം നേരം ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ ഇത്ര നാൾ പെരുന്നാളിന് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രദക്ഷിണം കാണുന്നത് ആദ്യമായിട്ടാണ് ഈ ഒരു മാതാവിൻ്റെ പ്രദക്ഷിണം കാണുന്നത്. അപ്പോൾ അതേ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളിതേ ഇങ്ങനെ പതിയെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു മാതാവിൻ്റെ പെരുന്നാളിന് വന്നത്. ഞങ്ങളെല്ലാ കൊല്ലം വരാറുണ്ട്. ഈ കൊല്ലം വന്നപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ. മാതാവിൻ്റെ പെരുന്നാൾ, കൊരട്ടി മാതാവിൻ്റെ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച എട്ടാം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ വരാം. ഈ ആഴ്ച മൊത്തം ഇവിടെ നിങ്ങൾക്ക് നേർച്ചയുടെയും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം. അപ്പോൾ വരാൻ പറ്റുന്നവർ ഒക്കെ വരിക. അപ്പോൾ പുതിയൊരു വീഡിയോയിലായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.